തിരുവനന്തപുരം ജില്ലയിലെ നേമം നിയമസഭാ മണ്ഡലം ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു കിട്ടാക്കനിയായിട്ട് മാറിയിട്ട് കുറച്ചു കാലമായിട്ടുണ്ട്. അവിടെ മത്സരിക്കാനായിട്ട് കോൺഗ്രസ് അവരുടെ ഒരു തുറുപ്പ് ചീട്ടിനെ ഇറക്കാൻ പോകുന്നു എന്നുള്ള ചില സൂചനകൾ, അതായത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളൊക്കെ വരുന്നു, വലിയ ചർച്ചയ്ക്കൊക്കെ പോകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ശശി തരൂരിനെയാണ്. നിലവിൽ അവിടെ രാജീവ് ചന്ദ്രശേഖരൻ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നു. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഒരു രാജീവ് ചന്ദ്രശേഖർ ശശി തരൂർ പോരാട്ടം നടക്കാൻ പോകുന്നു. സംഭവിക്കുമോ നമുക്കറിയില്ല. രാമേന്ദ്ര സാറുണ്ട്, PS സാറുണ്ട്. സാർ എങ്ങനെ കാണുന്നു?
ഇത് തള്ളിക്കളയാൻ പറ്റില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് 100+ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അവർ സഞ്ചരിക്കുന്നു. സുനിൽ കനുഗോലു വന്നിട്ട് അതിനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ ഓരോ മണ്ഡലത്തിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ ഒരു പട്ടിക ആണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ നിയമം കോൺഗ്രസ് വിട്ടുകളഞ്ഞ ഒരു സീറ്റ് പോലെയാണ് തോന്നുന്നത്. ഇതിനു മുമ്പ് നമ്മൾ 2016 ഈ ഒ രാജഗോപാൽ ജയിച്ച സമയത്ത് നേമത്ത് കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും മടിച്ചു. കാരണം അവിടെ വി സുരേന്ദ്രൻ പിള്ള വന്നാണ് നിന്നത്. ഒ രാജഗോപാൽ 47.46% വോട്ട്, 67,813. ശിവൻകുട്ടി 59,142, 41.39%. 5% വ്യത്യാസം ഉണ്ടായിരുന്നു രാജഗോപാലും ശിവൻകുട്ടിയും. സുരേന്ദ്രൻ പിള്ളയ്ക്ക് 13,860 വോട്ട് മാത്രമാണ് കിട്ടിയത്, 9.70% മാത്രം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് 25.01% മാത്രമാണ് കിട്ടിയത്. ശിവൻകുട്ടി ജയിച്ചു. ശിവൻകുട്ടിയായിട്ട് 13% വ്യത്യാസമുണ്ട്. കോൺഗ്രസ് 13% താഴെയാണ്. കുമ്മനത്തിന് 35.54. അപ്പൊ ഇത് ശിവൻകുട്ടി പ്രഖ്യാപനം നടത്തിയപ്പോ ഞാനിനി നേമത്തേക്കില്ല എന്ന് പറയുമ്പോ ശിവൻകുട്ടിയും CPM കൂടി ഉപേക്ഷിക്കുകയാണ്, ഇത് BJPക്ക് വിട്ടുകൊടുക്കുകയാണ് എന്നുള്ളൊരവസ്ഥ വന്നു. എല്ലാവരും ഇങ്ങനെ പേടിച്ച് അവിടുന്ന് അരണ്ട് പായുന്ന പോലെ, കണ്ടം വഴി ഓടുന്ന പോലെ നേമത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നേമം തിരിച്ചു പിടിക്കണ്ടേ എന്ന് ഈ കനുഗോലുവിനെ പോലെ ഒരാള്, KC വേണുഗോപാലിനൊക്കെ വളരെ വളരെ പ്രിയപ്പെട്ട ഒരാള് രാഹുൽ ഗാന്ധി. ഇപ്പൊ രാഹുൽ ഗാന്ധിയോട് രാഹുൽ ഗാന്ധിക്ക് കനുഗോലു ഒരു പട്ടിക കൊടുക്കുമല്ലോ, ജയസാധ്യതയുള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ അവിടെ ആളുകളൊക്കെ ഉണ്ട്, നേമത്താണല്ലോ ഇല്ലാത്തത്. ലോക്സഭയിലേക്ക് മാത്രമാണ് ഇതുവരെ തരൂർ മത്സരിച്ചിട്ടുള്ളത്. തരൂർ വേണമെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളല്ലേ. അപ്പൊ അങ്ങനെ ഒരു തോന്നലും കൂടി നേമത്തുള്ളവർക്ക് ഉണ്ടാക്കിയാൽ നേമത്ത് തരൂരിനെ പരീക്ഷിക്കാവുന്നതാണ്. കോൺഗ്രസിൽ തന്നെ പല ആളുകൾക്കും തരൂര് ഈ ലൈൻ മാറ്റി ഉണ്ണിത്താനെയൊക്കെ ഇറക്കിയിട്ട് തരൂരിനെ തെറി വിളിക്കാറുണ്ടല്ലോ. ഇപ്പൊ തരൂരിനെ തോൽപ്പിക്കണം എന്ന് വലിയ ആഗ്രഹമുള്ള കോൺഗ്രസ് നേതാക്കൾക്കും അങ്ങ് ആണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ, അങ്ങ് നിന്നാൽ മാത്രമേ നിയമം പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർക്കും മറ്റേ ശശി തരൂരിനെ നിയമത്തിറക്കാവുന്നതേ ഉള്ളൂ.
ഞാനതിൽ കാണുന്നത് ശശി തരൂരിന് സാമാന്യ രാഷ്ട്രീയക്കാരെക്കാളൊക്കെ കുറച്ച് ബുദ്ധിയുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പോൾ എൻ്റെ വിശ്വാസം മാത്രമായിരിക്കും. പല
അദ്ദേഹത്തിന്റെ വിശ്വാസമായിരിക്കും, അദ്ദേഹത്തിന്റെ വിശ്വാസം.
അതാകാം. നമ്മൾ പക്ഷേ ഈ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ, പാർലമെന്റ് നിയോജക മണ്ഡലത്തിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് തരൂരിനെ കിട്ടുന്നൊരു അപ്പർ ഹാൻഡുണ്ട്. ആ അപ്പർ ഹാൻഡ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ കൈവിട്ടുപോയി എന്നതും നമ്മളെല്ലാം കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ
അദ്ദേഹം പറഞ്ഞത് അപ്പർ ഹാൻഡ് നഗരപ്രദേശങ്ങളിൽ കൈവിട്ടുപോയി എന്നുള്ളതാണ്. അത് ഞാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ധരിപ്പിച്ചിരുന്നു നേരത്തെ തന്നെ, അവര് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് BJP ജയിച്ചതും മേയറായതും എന്നാണ് തരൂർ പറയുന്നത്.
തരൂർ പറയുന്നത് ആ തരൂരിൻ്റെ പോളിസി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് ഈ ഇലക്ട്രോളൽ സ്ട്രാറ്റജി എന്ന് വെച്ച് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം അതിന് സമ്മതിക്കണമെന്നില്ല, പക്ഷേ ഒരുപക്ഷെ സമ്മതിച്ചേക്കാം. എങ്ങനെയാണ് അദ്ദേഹം ജയിച്ച പിന്നെ അയാൾ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലേ.
അല്ല, നമ്മൾ കോൺഗ്രസ് പറയുകയാണ് അദ്ദേഹം താങ്കളായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് അപ്പൊ പറയാമല്ലോ.
അപ്പോൾ പറയാം, അങ്ങനെ പറഞ്ഞാൽ അദ്ദേഹം വേണമെങ്കിൽ അവിടെ മത്സരിച്ചേക്കാം. അങ്ങനെ മത്സരിക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഒന്ന്, അദ്ദേഹത്തെ മോഹിപ്പിച്ച് മുഖ്യമന്ത്രിയാക്കി അവിടെ കൊണ്ട് സ്ഥാപിച്ച് തോൽപ്പിക്കുക. കോൺഗ്രസിൻ്റെ ഒരു പ്രധാന കലാപരിപാടികളിലൊന്നാണ് ഇങ്ങനെ ചില ആളുകൾ ബോധപൂർവം തോൽപ്പിക്കണം തോന്നിയാൽ അവരെ മത്സരിപ്പിച്ച് തോൽപ്പിക്കുക എന്നുള്ളത് ആ ഒരു വശം. രണ്ടാമത്തെ ഒരു വശം എന്ന് പറയുന്നത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കുകയും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്താൽ അതൊരു നല്ല മത്സരമായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലാണ്. സുരേന്ദ്രൻ പിള്ളയല്ലല്ലോ ശശി തരൂർ. അപ്പോൾ ആ ഈ രണ്ട് പോസിബിലിറ്റീസും അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്.
മുരളീധരനെ അവിടെ നിർത്തി തോൽപ്പിച്ച പൈതൃകം കിടപ്പുണ്ട് കോൺഗ്രസിന്.
അതുകൊണ്ട് അത് നമ്മൾ പലപ്പോഴും അങ്ങനെയാണല്ലോ കാണുന്നത്. പുള്ളിയുടെ മാത്രമല്ല, പലരുടെ കാര്യത്തിലും അങ്ങനത്തെ ഒരു പൈതൃകം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അദ്ദേഹത്തിനും അറിയാൻ പാടുണ്ടാവില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇത് ഈ ഒരു സാധ്യത എന്ന് പറയുന്ന തള്ളാൻ നമുക്ക് എളുപ്പത്തിൽ കഴിയും. പക്ഷേ മറ്റേ സാധ്യത, അതിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരാളാണ്. മുഖ്യമന്ത്രിയാക്കാനായിട്ട് കോൺഗ്രസ് തീരുമാനിക്കുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്താൽ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരു മനോഭാവം തരൂർ കാണിക്കുകയും തരൂർ മത്സരിക്കുകയും ചെയ്യും. റിസൾട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടൊരു കാര്യം, തിരുവനന്തപുരത്തെ ഏതാനും മണ്ഡലങ്ങളിൽ BJPക്ക് വലിയൊരു മേൽക്കൈ കിട്ടിയെന്നുള്ളതാണ്. അതിൽ ഈ പറയുന്ന വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളുണ്ട്. അവിടെ ഈ രാജീവ് ചന്ദ്രശേഖരൻ തൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ചായിട്ട് നമ്മൾ കാണിച്ചു. അങ്ങനെയുള്ളിടത്ത് ശശി തരൂർ ഇനിയൊരു റിസ്ക് എടുക്കാനായിട്ട് വരുമോ? അങ്ങനെ കോൺഗ്രസിനകത്ത് വലിയ പരിഗണന തനിക്ക് കിട്ടുന്നില്ല, അല്ലെ കോൺഗ്രസിൽ നിന്ന് കിട്ടാവുന്ന സ്ഥാനങ്ങളെല്ലാം കിട്ടിക്കഴിയുകയും ചെയ്തു. ഇനി അങ്ങനെ റിസ്ക് എടുക്കുമോ തരൂർ?
ഇതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുരളീധരനെ അവിടെ നിർത്തി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യാതിരുന്നത് കൊണ്ട് കൂടിയാണല്ലോ അദ്ദേഹം തോൽക്കുന്നത്, ഇത്രയും കീഴ്പോട്ട് പോകുന്നത്. നിർത്തി തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണല്ലോ. ശശി തരൂരിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അദ്ദേഹം വിശ്വപൗരൻ എന്നുള്ള നിലയ്ക്ക് ധാരാളം ഈ പേഴ്സണൽ വോട്ട് എന്ന് പറഞ്ഞാൽ ഈ വിന്നബിലിറ്റി എന്ന് പറയില്ലേ, ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അങ്ങനെ വന്ന് ഇപ്പോൾ രമേശ് ചെന്നിത്തല കോട്ടയത്തൊരുക്കിയ സ്ഥാനാർത്ഥിയായത് ഞാൻ ഓർക്കുന്നുണ്ട്.
വോട്ടുകൾ വേറെ കിട്ടാം.
പുള്ളി നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോകുമ്പോൾ BCM കോളേജിലെ ഈ അച്ഛന്മാരെയൊക്കെ സ്വാധീനിച്ചിട്ടോ മറ്റോ മെത്രാനെയൊക്കെ സ്വാധീനിച്ചിട്ട് BCM college ഈ പെൺകുട്ടികളുടെ കോളേജാണ്. ഈ പെൺകുട്ടികളുടെ ഭയങ്കരമായ നല്ല ഒഴുക്കായിരുന്നു, ഭയങ്കരമായ.
ഒരു ഒഴുക്കായിരുന്നു
അതൊക്കെയാണ് ഈ സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നത്. അവരൊക്കെ അല്ലെങ്കിൽ അവിടുത്തെ പെണ്ണുങ്ങളിങ്ങനെ ഇറങ്ങുമോ, മെത്രാൻ പറഞ്ഞാലല്ലേ നടക്കുള്ളൂ ഇതൊക്കെ എന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹം വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വിന്നിങ് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഒരു സാധ്യതയുണ്ടല്ലോ, ഒരു ഇല്ലാത്തടത്തൊരു സാധ്യത ഒന്ന് തുറക്കുകയാണല്ലോ.
ഉണ്ടാക്കുകയാണ്
മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരനെ അദ്ദേഹം തിരുവനന്തപുരത്ത് തോൽപ്പിച്ചതാണല്ലോ. അങ്ങനെ തോറ്റുപോയ ഒരു കാൻഡിഡേറ്റ് ആയിട്ടാണല്ലോ നേമത്ത് ശശി തരൂർ ചെന്ന് നിൽക്കുന്നത്.
വരുന്നത്.
ജയിച്ച കാൻഡിഡേറ്റ് അല്ലേ ശശി തരൂർ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ലോക്സഭയിൽ നിന്നപ്പോഴുമൊക്കെ മറ്റുള്ളവരെക്കാളൊക്കെ ഭേദം നേമത്വമൊക്കെ അദ്ദേഹത്തിന് അല്ലേ.
അതുണ്ട്, അത് ശരിയാണ്. മാത്രമല്ല, ആ മാനസികമായിട്ടുള്ളൊരു മേൽക്കൈ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്രശേഖരനോട് ശശി തരൂർ പറയുന്നത്, നമ്മൾ മത്സരിച്ചു, നീ തോറ്റതാണ്, വീണ്ടും നമ്മൾ മത്സരിക്കേണ്ടത്.
പിന്നെ രണ്ടുപേരും ഒരു കാര്യത്തിൽ തുല്യമാണ്, രണ്ടുപേർക്കും മലയാളം നന്നായിട്ട് അറിയില്ലല്ലോ.
പക്ഷേ രണ്ടുപേരും ഭംഗിയായിട്ട് ചിലപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചേക്കല്ലേ.
ഈ നേമ നിയമമണ്ഡലത്തിലെ മനുഷ്യരോട് അഭിസംബോധന ചെയ്യാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ശശി തരൂർ വളരെ കാലമായിട്ട് ആ പ്രദേശത്തുള്ള അവർ ഒരുപാട് പേര് ശശി തരൂരിന് വോട്ട് ചെയ്ത ആളുകളാണല്ലോ. പല ഘട്ടങ്ങളിലും അവരാണ് ജയിപ്പിക്കുന്നത്.
അതെ,
ലോക്സഭയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട
നേമത്ത് നിന്നുള്ളവരും അദ്ദേഹത്തിന് എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
വോട്ടും കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അന്നത് തള്ളിക്കളയാൻ പറ്റില്ല. അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രക്രിയയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്.
അതെ അതെ അതെ.
കോൺഗ്രസ് അങ്ങനെ തീരുമാനിക്കും. അതായത് ഈ വലിയ രീതിയിൽ വിജയിക്കും എന്ന് കനകോലി പറയുന്ന സാധനം.
അതായത് മണ്ഡലങ്ങൾ നമ്മൾ ഏത് മണ്ഡലമാണെങ്കിലും അവിടെ BJP ജയിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ വിട്ടുകൊടുക്കരുത് എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ട് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു എന്ന് പറയുമ്പോൾ അത്തരം സ്ഥലങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിർത്തുന്നത്, പിടിക്കാൻ പറ്റിയ ആളുകൾ.
അതെ അതെ, അത് പിടിക്കാൻ പറ്റിയ വൻ വിജയമാണ്.
അതെ, ഭയങ്കര ഒരു ഫൈറ്റും ആണല്ലോ അത്.
ആ,
കാരണം നിങ്ങളീ പറയുന്ന നേമത്തും വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തുമൊക്കെ ഞങ്ങൾ കഴിഞ്ഞ തവണ ഈ ലാലിനെയൊക്കെയല്ലേ നിർത്തിയ. അങ്ങനെയല്ല, ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ആളുകളെ ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തുന്നു. അങ്ങനെയല്ലേ ഫൈറ്റ് എന്ന് പറയുന്നത്.
അങ്ങനെ നിർത്തി ശശി തരൂർ വിജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ക്ലെയിം ഉന്നയിച്ചുകൂടെ അദ്ദേഹത്തിന്? അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ?
അതെന്താന്ന് വെച്ചാൽ ആദ്യം നമ്മൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നുള്ള വാഗ്ദാനം കൊടുക്കുകയാണല്ലോ. അതിപ്പോ ശ്രീലേഖ തന്നെ പറയുന്നില്ലേ, എന്നെ നിർത്തിയത് മേയർ ആക്കാമെന്നും പറഞ്ഞിട്ടാണ് പിന്നെ പറ്റിച്ചു എന്നുള്ളത്. പറ്റിക്കുന്നത് പിന്നത്തെ, അത് നമ്മളിപ്പോ ചർച്ച ചെയ്യാൻ പാടില്ലല്ലോ, അതപ്പോഴല്ലേ ചർച്ച.
അത് ശരിയാണ്, അത് ശരിയല്ലേ സിനിജെ?
അതെ.
അത് ഇനി ചർച്ചയ്ക്ക് സ്കോപ്പുണ്ട്. അത് പറ്റിച്ചതിന് ശേഷം.